Computer and mobile tips YouTube channel subscribe ചെയ്യുക. പുതിയ വീഡിയോകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കണിൽ അമർത്തുക. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും computer and mobile tips YouTube ചാനലിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്കൊരു ആൻഡ്രോയിഡ് ആപ്ലിക്കേഷനാണ് പരിചയപ്പെടുന്നത്. വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ആപ്ലിക്കേഷനാണിത്. ആപ്ലിക്കേഷന്റെ പേര് സ്ക്രീൻഷോട്ട് യൂട്ടിലിറ്റി എന്നാണ്. പ്ലേ സ്റ്റോറിൽ നിന്ന് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കുന്ന ആപ്ലിക്കേഷനാണ്. ഇതിന്റെ റേറ്റിംഗ് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. ഫോർ റേറ്റിംഗ് ആണ്. ഫിഫ്റ്റി തൗസൻഡ് ഡൗൺലോഡ്സ് ഉള്ള ആപ്ലിക്കേഷനാണ്. ഞാൻ ഈ ആപ്ലിക്കേഷൻ പ്ലേ സ്റ്റോറിൽ നിന്നും ഡൗൺലോഡ് ചെയ്തിട്ടുണ്ട്. ആപ്ലിക്കേഷൻ ഞാനിവിടെ ഒന്നും ഓപ്പൺ ആക്കിയാണ്. ഈ ആപ്ലിക്കേഷന്റെ പ്രത്യേകത, നമ്മുടെ ഫോണിൽ നമുക്ക് സ്ക്രീൻഷോട്ട് എടുത്തതിന് ശേഷം അത് എഡിറ്റ് ചെയ്യാൻ സാധിക്കും. വളരെ മനോഹരമായിട്ട് നമുക്ക് എഡിറ്റ് ചെയ്യാൻ സാധിക്കും. ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. എന്റെ ഫോണിൽ ഒരു സ്ക്രീൻഷോട്ട് എടുത്തതിന് ശേഷം അത് എങ്ങനെയാണ് എഡിറ്റ് ചെയ്യുന്നതെന്ന് നോക്കുക. എന്റെ ഫോണിൽ ഞാനൊരു സ്ക്രീൻഷോട്ട് എടുത്തു. അതിനുശേഷം ഇവിടെ ഒന്ന് സേവ് ചെയ്യുകയാണ്. സാധാരണ നമ്മൾ സ്ക്രീൻഷോട്ട് എടുത്തതിന് ശേഷം സേവ് ചെയ്യുകയാണെങ്കിൽ ആ സ്ക്രീൻഷോട്ട് ഗാലറിയിലേക്ക് സേവ് ആകുകയാണ് ചെയ്യുന്നത്. എന്നാൽ സേവ് ആകുന്നതിനോടൊപ്പം തന്നെ ഇതേപോലെ ഒരു ഇന്റർഫേസ് വന്നിരിക്കുന്നത് കാണാൻ സാധിക്കും. നിങ്ങൾ ഇവിടെ ചെയ്യേണ്ടത്, ഈ കാണുന്ന ഒരു എഡിറ്റ് ബട്ടൺ ഉണ്ട്, ഇതിൽ ക്ലിക്ക് ചെയ്യുക. എഡിറ്റ് ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമ്മളെടുത്ത സ്ക്രീൻഷോട്ട് ആ ആപ്ലിക്കേഷനിൽ ഓപ്പൺ ആയിരിക്കുന്നത് കാണാൻ സാധിക്കും. ഇവിടെ നമുക്ക് ഈ സ്ക്രീൻഷോട്ട് എഡിറ്റ് ചെയ്യാൻ സാധിക്കും. ഞാൻ ആദ്യം ഈ സ്ക്രീൻഷോട്ട് എങ്ങനെയാണ് എഡിറ്റ് ചെയ്യുന്നതെന്ന് കാണിക്കുക. അതിനുശേഷം ആപ്ലിക്കേഷനെ കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങൾ പറഞ്ഞു തരാം. ഇവിടെ നിങ്ങൾക്കൊരു എഡിറ്റ് ബട്ടൺ ഉണ്ട്. ഇതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ സ്ക്രീൻഷോട്ടിൽ ഡ്രോ ചെയ്യണമെങ്കിൽ ഡ്രോ ചെയ്യാൻ സാധിക്കും, ബ്ലർ ചെയ്യാൻ സാധിക്കും, ടെക്സ്റ്റ് ആഡ് ചെയ്യാൻ സാധിക്കും, ക്രോപ്പ് ചെയ്യാൻ സാധിക്കും, ബോക്സ് ഉണ്ട്, സർക്കിൾ ഉണ്ട്, ലൈൻ ഉണ്ട്, ആരോ ഉണ്ട്. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് ഈ സ്ക്രീൻഷോട്ടിൽ ചെയ്യാൻ സാധിക്കും. ഞാനിവിടെ ആരോയിൽ ക്ലിക്ക് ചെയ്യുകയാണ്. അതിനുശേഷം നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും, ഇവിടെ ആരോയുടെ കളർ നിങ്ങൾക്ക് ചേഞ്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ ഇവിടെ ഒന്ന് സെലക്ട് ചെയ്യാം. അതിനുശേഷം സബ്മിറ്റ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഇതേപോലെ നിങ്ങൾക്ക് നിങ്ങളെടുത്ത സ്ക്രീൻഷോട്ടിൽ ഏതെങ്കിലും കാര്യം ഹൈലൈറ്റ് ചെയ്ത് കാണിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതേപോലെ ആരോ മാർക്ക് കൊടുത്ത് ഇവിടെ കാണുന്ന ടിക്ക് ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇത് ഇതിൽ സേവ് ആവുന്നതാണ്. അതിനുശേഷം നിങ്ങൾക്ക് വീണ്ടും മറ്റെന്തെങ്കിലും കാര്യങ്ങൾ ഇവിടെ സർക്കിൾ നിങ്ങൾക്ക് ഇതിൽ ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതേപോലെ സർക്കിൾ ആഡ് ചെയ്യാൻ സാധിക്കും. അതിനുശേഷം ഓക്കെ കൊടുക്കുക. വീണ്ടും നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ലൈനാണ് കൊടുക്കേണ്ടതെങ്കിൽ ഇതേപോലെ സ്ക്രീൻഷോട്ടിൽ നിങ്ങൾക്ക് ലൈൻ കൊടുക്കാൻ സാധിക്കും. അതിനോടൊപ്പം തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ടെക്സ്റ്റ് ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ നിന്നും ടെക്സ്റ്റ് ആഡ് ചെയ്യാൻ സാധിക്കും. നോക്കുക, ഞാനിവിടെ ഒരു ടെക്സ്റ്റ് ആഡ് ചെയ്യുകയാണ്. അതിനുശേഷം നിങ്ങൾക്ക് ഇതിന്റെ സൈസ് കൂട്ടണമെങ്കിൽ ഇവിടെ നോക്കുക, ഇതേപോലെ സൈസ് കൂട്ടാനും കുറയ്ക്കാനും ഒക്കെ സാധിക്കും. ഡ്രോ ചെയ്യണമെങ്കിൽ ഇതേപോലെ നിങ്ങൾക്ക് ഡ്രോ ചെയ്യാൻ സാധിക്കും. എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് ഇവിടെ ഒന്ന് ചെയ്ത് നോക്കാം. ഇവിടെ നിങ്ങൾക്ക് ലെഫ്റ്റ് സൈഡിലായിട്ട് അൺഡു ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. നിങ്ങൾ ചെയ്ത കാര്യം എന്തെങ്കിലും ഇതിൽ തെറ്റായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് അൺഡു ചെയ്യാൻ സാധിക്കും. നോക്കുക, ഓരോ കാര്യങ്ങൾ ഇതേപോലെ അൺഡു ചെയ്യാൻ സാധിക്കും. അതിനുശേഷം നിങ്ങൾ എഡിറ്റ് ചെയ്ത സ്ക്രീൻഷോട്ട്, അതായത് നിങ്ങൾ എഫക്റ്റുകൾ ആഡ് ചെയ്ത സ്ക്രീൻഷോട്ടിനെ നിങ്ങൾക്ക് സേവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവിടെ നിങ്ങൾക്ക് ഒരു സേവ് ബട്ടൺ കാണാൻ സാധിക്കും. ഇതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ സ്ക്രീൻഷോട്ട് സേവ് ആവുന്നതാണ്. ഇനി നമുക്ക് ആപ്ലിക്കേഷൻ ഒന്ന് ഓപ്പൺ ആക്കി നോക്കാം, ഇതിൽ എന്തൊക്കെ കാര്യങ്ങളാണ് ഉള്ളതെന്ന്. ഇവിടെ നോക്കുക, ആപ്ലിക്കേഷൻ ഓപ്പൺ ആയി കഴിയുമ്പോൾ നിങ്ങൾക്ക് ഇവിടെ ഹിസ്റ്ററി എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്. ഇവിടെ നിങ്ങൾ എഡിറ്റ് ചെയ്ത സ്ക്രീൻഷോട്ടുകൾ കാണാൻ സാധിക്കും. അതിനുശേഷം ഇവിടെ താഴെയായിട്ട് സ്ക്രീൻഷോട്ട് ഡിറ്റക്ഷൻ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കും. നോക്കുക, ഇത് നിങ്ങൾ എനേബിൾ ചെയ്യുക. ഇത് എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ഫോണിൽ സ്ക്രീൻഷോട്ടുകൾ എടുത്തതിന് ശേഷം സേവ് ചെയ്ത് കഴിയുമ്പോൾ ഞാൻ മുമ്പ് കാണിച്ചതുപോലെ ഡയറക്റ്റ് ആയിട്ട് ഈ ആപ്ലിക്കേഷൻ ഓപ്പൺ ആയി വരും. ഇതൊരു ഫ്രീ ആപ്ലിക്കേഷൻ ആണ്. ഇതിൽ അഡ്വർടൈസ്മെന്റുകൾ വരാം. എന്നാൽ ഞാൻ ഇത് യൂസ് ചെയ്തിടത്തോളം ഇതിൽ വരുന്ന അഡ്വർടൈസ്മെന്റുകൾ ഒരു രീതിയിലും ഡിസ്റ്റർബ് ചെയ്യുന്ന രീതിയിലുള്ള അഡ്വർടൈസ്മെന്റുകളല്ല. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ കരുതുന്നു. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുക. അതിനോടൊപ്പം തന്നെ വീഡിയോയുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ വീഡിയോയുടെ താഴെ കമന്റ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, ഇതിലും നല്ല അറിവുകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.